ചുറ്റും കുഴപ്പങ്ങളാണ് മക്കളെ. അതിക്രമങ്ങളും അരാജകത്വവും കലഹങ്ങളുമൊക്കെയാണ് ഇന്നിവിടെയുള്ളത്. എത്രയോ കാലമായി നാം ഇത് സഹിക്കുന്നു.
അതൊക്കെ എന്താ അവസാനിക്കാത്തത് റാണിയമ്മേ?
അതൊക്കെ അവസാനിക്കും മക്കളെ.
എപ്പോ?
അതോ അത് അവസാനിക്കണമെങ്കിൽ എന്റെ ഉമത്തമ്പുരാട്ടി വളർന്ന് വലുതാകണം. വലുതായി പള്ളിക്കെട്ടൊക്കെ കഴിഞ്ഞ് ഒരോമന ഉണ്ണിയെ പ്രസവിക്കണം. ആ ഉണ്ണിപ്പണ്ടാരം വളർന്ന് വളർന്ന് വലുതായി രാജാവാകുമ്പോ ഈ ദേശത്തെ അരാജകത്വവും കലഹവുമൊക്കെ മാറും.
അപ്പോ റാണിയമ്മയ്ക്ക് സന്തോഷാവോ?
ഉം അപ്പോൾ റാണിയമ്മയ്ക്ക് സന്തോഷമാവും. പക്ഷേ ആ സന്തോഷം അനുഭവിക്കാൻ റാണിയമ്മ ഈ കൊട്ടാരത്തിലുണ്ടാവില്ല മക്കളെ.
പിന്നെ റാണിയമ്മ എങ്ങോട്ട് പോകും?
അങ്ങുയരെ ശ്രീപത്മനാഭൻ വിളിക്കുന്നിടത്തേക്ക്. അവിടെ ഇരുന്ന് റാണിയമ്മ അത് കാണും. എന്റെ ഉമക്കുഞ്ഞിന്റെ മകൻ വേണാട്ടിലെ എല്ലാ ഛിദ്രശക്തികളെയും അമർത്തി ക്ഷേമരാഷ്ട്രം സൃഷ്ടിക്കുന്ന കാഴ്ച എത്രയോ തമ്പുരാക്കന്മാർ ജീവിതകാലം മുഴുവനും കാണാൻ കൊതിച്ച ഒരു ദൃശ്യം. അതിന് എന്റെ ഉമക്കുഞ്ഞിനും അവളുടെ കുഞ്ഞിനും പ്രാപ്തി ഉണ്ടാക്കണേ ശ്രീപത്മനാഭ.
നീ എന്തിനാ ഗോവിന്ദരാശയെ തല്ലാൻ പോയത്? അതുകൊണ്ടല്ലേ അയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു നടന്നത്.
തെറ്റുപറ്റി തിരുവടികളെ. അവിടുത്തോട് മുഖാമുഖം നിന്ന് സംസാരിക്കാൻ മുതിർന്നപ്പോ എനിക്കത് സഹിച്ചില്ല. അതാണ് ഞാൻ അയാളെ തല്ലാനാഞ്ഞത്. അതിങ്ങനെയൊക്കെ വന്ന് കലാശിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ല. ക്ഷമിക്കണം തിരുവടികളെ.
ഇനിയിപ്പോ ഏറ്റു പറഞ്ഞിട്ടും ക്ഷമാപണം നടത്തിയിട്ടും ഒന്നും ഒരു കാര്യവുമില്ല ശങ്കര. ഗോവിന്ദരാശായിയുടെ വാക്കുകൾ കൊണ്ടുണ്ടാകാവുന്ന എല്ലാ ദോഷങ്ങളും വന്നു ഭവിച്ചു കഴിഞ്ഞു. ഒന്നാമത് മാനം പോയി, ഭഗവാന്റെ തിരുവാഭരണം മോഷ്ടിച്ചവനെന്ന മാറാപ്പേരും വന്നുകൂടി. ജന്മാന്തര പാപങ്ങളാവും ഇങ്ങനെയൊക്കെ വരുത്തി തീർക്കുന്നത്. ആരോ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ.
അയ്യോ, അത് ഉമയമ്മറാണി തിരുമനസിന്റെ അംഗരക്ഷകൻ ഇരവിപ്പിള്ളയാണ് തിരുവടികളെ.
ഇരവിപ്പിള്ളയോ? എങ്കിലയാൾ റാണിയുടെ കൽപ്പനയുമായി തന്നെയായിരിക്കും വരുന്നത്. ഞാനിപ്പോ എന്താ ചെയ്യാ ഭഗവാനെ? ആ
ആരാ നീ?
അടിയൻ ശങ്കരൻ,
ശങ്കരനോ?
നെമ്മന്നൂർ തിരുവടികളുടെ സേവകനാണേ.
ഉം. നെന്മന്നൂർ തിരുവടികളെ വിളിക്കൂ.
അത് തിരുവടികൾ ഇവിടെ ഇല്ല ഇരുവിപ്പിള്ളയമാനെ.
എവിടെ പോയി? ഇവിടെ ഉണ്ടെന്നാണല്ലോ വഴിയിൽ ചോദിച്ചപ്പോ പറഞ്ഞത്.
ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല.
ഇപ്പോഴെവിടെ പോയി?
ഇപ്പോ അകത്തോടെ അല്ല പുറത്തോടെ ഇല്ല ഏമാനെ. തിരുവടികൾ എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഞാൻ കണ്ടുപിടിച്ചോളാം തിരുവടികൾ എവിടെയാണെന്ന്.
എന്റെ ഭഗവാനെ, എന്തൊക്കെയായി തീരുവാവോ.
നീ പറഞ്ഞത് ശരിയാ, തിരുവടികൾ അകത്തില്ല. ഉം, മുങ്ങി. ഞാൻ ആളെ കണ്ടുപിടിച്ചോളാം. അദ്ദേഹം വന്നാൽ വന്നാൽ ഉടൻ ഞാൻ വന്ന കാര്യം പറയണം. ഉമയമ്മ റാണി തിരുമനസിന്റെ കൽപ്പനയുണ്ടെന്നും എത്രയും വേഗം റാണി തിരുമനസിനെ മുഖം കാണിക്കണമെന്നും പറയണം.
ആ ആ ആ പറയാം പറയാം ഏമാനെ,
പറയാൻ മറന്നാൽ നിന്റെ ഈ ശിരസ് കഴുത്തിന്മേൽ ഉണ്ടാവില്ല.
മറക്കാതെ പറയാം. ആ ഭഗവാനെ.
തമ്പ്രാനെ, തമ്പ്രാനെ, ഇരവിപ്പിള്ള തമ്പ്രാനെ,
ആണ്ടി, നീ നമ്പി നമ്മണ്ണൂർ തിരുമുമ്പിനെ കണ്ടിരുന്നോ?
ഇപ്പൊ കണ്ടതേ ഉള്ളു തമ്പ്ര.
ഏ,
നമ്പിത്തിരുവടികള് അമ്പലത്തിന്റെ കിഴക്കേ നട കടന്ന് വഞ്ചിയൂർത്തോടും പുത്തരിക്കണ്ടവും വലിയ ശാലയും കടന്ന് അങ്ങ് കിഴക്കോട്ട് പോയി.
അല്ല, ഞാനിപ്പോ നമ്പി മഠത്തിൽ പോയിരുന്നല്ലോ.
ഇരവിപ്പിള്ള തമ്പ്രാൻ വരുന്നെന്നറിഞ്ഞിട്ടായിരിക്കും നമ്പിത്തിരുവടികള് കിഴക്കോട്ട് പാഞ്ഞത്.
ആണ്ടി, റാണി തിരുമനസിന്റെ കൽപ്പനയുണ്ട് നമ്പിയെ കൂട്ടിക്കൊണ്ടുവരാൻ. ഞാനിനി എവിടെ പോയി തിരയും ഈ നമ്പി തിരുവടികളെ?
തിരയാനാണെങ്കിൽ കിഴക്കോട്ട് പോണം. കിഴക്കങ്ങേ പുഴ കടന്ന് മല കയറിപ്പോകണം. മലയേറി മഞ്ഞിൻ പൂച്ചൂടി ശിലയായി തീരണം.
ശോ, ഒന്ന് നിർത്തുന്നുണ്ടോ? മനുഷ്യന് ഓരോന്ന് ആലോചിച്ച് വശം കിട്ടിരിക്കുമ്പോഴാ അവന്റെ ഒരു അധിക പ്രസംഗവും പാട്ടും.
ആണ്ടിക്ക് പാട്ട് അമൃതമാണ് തമ്പ്ര. അവിടത്തേക്കത് അശുഭമാണെങ്കിൽ അടിയൻ പാടുന്നില്ല. നമ്പിത്തിരുവടികളെ കണ്ടുപിടിക്കാൻ അവിടുന്ന് കിഴക്കോട്ട് പോയി പുഴ കടന്നു പോണം.
നമ്പിത്തിരുവടികളെ കണ്ടുപിടിക്കാൻ അവിടുന്ന് കിഴക്കോട്ട് പോയി പുഴ കടന്നു പോണം. നമ്പിത്തിരുവടികളെ കണ്ടുപിടിക്കാൻ അവിടുന്ന്
പുഴ കടക്കുന്നില്ല. റാണി തിരുമനസിനെ കാര്യങ്ങൾ അറിയിക്കട്ടെ, എന്നിട്ടാവാം ബാക്കി അന്വേഷണം.
നമ്പി അദ്ദേഹത്തിന് ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടായിരുന്നു? മാനവും പോയി സ്ഥാനവും പോയി. അദ്ദേഹം ഇനി എങ്ങനെ ആൾക്കാരുടെ മുഖത്ത് നോക്കും?
അതല്ല വഞ്ചിമുട്ടം പിള്ളേ, നമ്മളിങ്ങനെ പറയുന്നു. ഇനിയിപ്പോ അതെടുത്തിട്ടുള്ളത് നമ്പി അദ്ദേഹം അല്ലെങ്കിലോ? നമ്മൾ അദ്ദേഹത്തോട് സംസാരിച്ചിട്ടില്ലല്ലോ.
ആ, അങ്ങനെയൊരു സാധ്യതയുണ്ട്. വേറെ ആരെങ്കിലും കെട്ടിട്ട് അതിൻ്റെ ഉത്തരവാദിത്വം നമ്പി അദ്ദേഹത്തിൻ്റെ തലയിൽ കെട്ടിവെച്ചതും ആവാം. അതൊക്കെ നമുക്കൊന്ന് അന്വേഷിക്കണം.
നമ്പി നെമ്മന്നൂർ തിരുമുമ്പദ്യം ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് എനിക്കിപ്പോഴും തോന്നുന്നില്ല. പരമസാത്വികനായ അദ്ദേഹം ഇങ്ങനെ അങ്ങനെ ഒരു തെറ്റ് ചെയ്യുമോ?
തെറ്റ് ചെയ്താലും ഇല്ലെങ്കിലും ഈ കുറ്റം അദ്ദേഹത്തിൻ്റെ തലയിൽ ചാർത്തിക്കഴിഞ്ഞു.
ഏ? അല്ല, അത് നമ്പി അദ്ദേഹമല്ലേ?
അതെല്ലോ, അദ്ദേഹം ഇങ്ങോട്ട് തന്നെയാണല്ലോ വരുന്നത്. ആളെന്താ ഇങ്ങോട്ട് നമ്മളുടെ അടുത്തേക്ക് വരുന്നത്?
ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്. വരട്ടെ, ചോദിക്കാം.
കൊടുമൺ പിള്ളയെ, വഞ്ചിമുട്ടം പിള്ളയെ നമ്മെ രക്ഷിക്കണം. ആത്മരക്ഷാർത്ഥം പലായനം ചെയ്തു വന്നതാണ് നാം. നമുക്ക് വേറെ വഴികളില്ല കൊടുമൺ പിള്ളേ.
നമ്പിത്തിരുവടികൾക്ക് എന്തു പറ്റി? ആരാ അങ്ങേ വേട്ടയാടുന്നത്?
ആരാ? റാണിയുടെ ആൾക്കാർ അല്ലാതാരാ? മഹേശ്വരന്റെ ഭൂതഗണങ്ങളെ പോലെ ഇറക്കി വിട്ടിരിക്കുകയല്ലേ. നമ്പിമഠത്തിലോളം കയറി വന്നു അവർ. ഞാൻ ഒരുവിധം ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു.
അല്ല നമ്പി തിരുവടികളെ, എന്താണിതിലെ സത്യം? അവിടുന്ന് തിരുവാഭരണം എടുത്തോ?
ഭഗവാനെ, ശ്രീപത്മനാഭ, മുരാന്തക, ലക്ഷ്മീകാന്ത, ബ്രാഹ്മണ ശാപം കിട്ടുന്ന വാക്കുകൾ പറയാതിരിക്കൂ കൊടുമൺ പിള്ളേ. അതെടുക്കാൻ നമ്മുടെ കൈ പൊങ്ങുമോ?
എന്തായാലും തിരുവാഭരണം കളവ് പോയി എന്നുള്ളത് സത്യമാണ്. നെമ്മണ്ണൂർ തിരുവടികൾ അത് എടുത്തിട്ടില്ലെങ്കിലും അതാരോ എടുത്തു. അത് ഭഗവാന്റെ ആഭരണമാണ്. ആരെടുത്താലും അവരോട് ഞങ്ങൾക്ക് കൂറില്ല. നെമ്മണ്ണൂർ തിരുവടികൾ അതെടുത്തിട്ടില്ല എന്ന് ആണയിട്ട് പറയുന്നതുകൊണ്ട് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് റാണിയുടെ ആൾക്കാരിൽ നിന്നും ഞങ്ങൾ തിരുവടികളെ സംരക്ഷിക്കും.
എങ്കിലും സത്യം അറിയണം, സത്യം തെളിയണം. അതുവരെ ഇദ്ദേഹത്തിന് ഇവിടെ തങ്ങാം. ഇങ്ങോട്ടുള്ള വഴികളിൽ പൗരജനങ്ങളുടെ കാവലുണ്ടാവും, ഇവിടെ ഞങ്ങളുടെ ആൾക്കാരുടെ.
നന്ദിയുണ്ട് വഞ്ചിമുട്ടം പിള്ളേ. ശ്രീപത്മനാഭൻ നിങ്ങളെ കാക്കും.
ആരവിടെ? ഇദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടു പോകൂ, പോയി വിശ്രമിച്ചോളൂ.
ആവട്ടെ.
ഓ, റാണി തിരുമനസ് ആരെയും വിടുന്ന ഭാവമില്ലാന്ന് തോന്നുന്നു. വന്ന് വന്ന് റാണി ഇപ്പം ബ്രാഹ്മണരെയും പിടിച്ചിരിക്കുന്നു.
ശരിയാ, ആദ്യം തരണനെല്ലൂർ പോറ്റി, ഇപ്പോഴിതാ നെമ്മണ്ണൂർ തിരുമുമ്പ്. വിനാശകാലത്ത് വിപരീത ബുദ്ധി.
അപ്പോ നിന്നെ പുഴയോരത്ത് വച്ച് കണ്ടു എന്ന് പറയുന്നത് അസത്യമാണോ?
അല്ല ഇരവിപ്പിള്ള അദ്യം, അത് സത്യമാണ്. ചെറിയമ്മയുടെ വീട്ടിലേക്ക് പോകാൻ പുഴയോരത്തുകൂടി ഒരെളുപ്പ വഴിയുണ്ട്. അങ്ങനെ പോയതാണ്.
അപ്പോ നീ നിന്റെ നായരെ കണ്ടിട്ടില്ല?
ഇല്ല, കണ്ടിട്ടില്ല. കാണാൻ ശ്രമിച്ചിട്ടുമില്ല.
അത് കൊടുമൺ പിള്ളയുടെ സ്ഥലമാണെന്ന് നിനക്കറിയാമോ?
അറിയാം.
അവിടെ ആരെങ്കിലും നിന്നെ തടഞ്ഞു വച്ചിട്ട് കൊട്ടാരത്തിലെ നീക്കങ്ങളറിയാൻ ചോദ്യം ചെയ്താൽ?
ഇല്ല ഇരവിപ്പിള്ള അദ്യം, അവിടെ എന്റെ നായരല്ലാതെ മറ്റാരും എന്നെ തടഞ്ഞു വെക്കില്ല.
ഓഹോ, നീ അത്രയ്ക്ക് കേമിയാണോ?
അതല്ല, ഭൈരവൻ പിള്ളയുടെ പെണ്ണിനെ തടഞ്ഞു വെക്കാൻ പിള്ളമാരുടെ ആൾക്കാർക്ക് ധൈര്യമുണ്ടാവില്ല.
ഞാനീ പറയുന്നത് കേട്ട് നീ തെറ്റിദ്ധരിക്കുകയൊന്നും വേണ്ട. റാണി തിരുമനസിന്റെ സുരക്ഷയ്ക്ക് ഒരുപാട് ഭീഷണികളുണ്ട്. നിന്റെ അശ്രദ്ധ കൊണ്ട് അതിൽ വീഴ്ച വരരുത്.
ഇരവിപ്പിള്ളേ, നമ്മുടെ സുരക്ഷയെക്കുറിച്ചോർത്ത് ഇരവിപ്പിള്ള ആശങ്കപ്പെടണ്ട. നമുക്കും കോലോത്തിനും ദോഷം വരുന്നതൊന്നും കൗസല്യ ചെയ്യില്ല.
റാണി തിരുമനസ് വിജയിച്ചാലും
പറയൂ, അനന്തപുരത്തെ വിശേഷങ്ങൾ. നമ്പി നെമ്മന്നൂർ തിരുമുമ്പ് പുറപ്പെട്ടു വന്നിട്ടുണ്ടോ?
തിരുവുള്ളക്കേടുണ്ടാവരുത്. നമ്പിയെ കാണാനായില്ല.
എന്തുകൊണ്ട്? ഇരവിപ്പിള്ള നമ്പി മഠത്തിൽ പോയില്ലേ?
അടിയൻ നമ്പിമഠത്തിൽ പോയി. പക്ഷേ നമ്പി അവിടുന്ന് പുറപ്പെട്ടു പോയിരുന്നു. ക്ഷേത്രത്തിൽ തൃക്കാപ്പ് കൊള്ളാതെ പുറപ്പെട്ടു പോയ നമ്പി തിരുവടികൾ കിഴക്കോട്ട് പോയെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
എന്നിട്ട് ഇരവിപ്പിള്ള പിന്തുടർന്നില്ലേ?
അതിനായില്ല റാണി തിരുമനസ്സേ. പിള്ളമാരും കുറുപ്പന്മാരും അഭയം കൊടുത്തെന്നും അവരുടെ വരുതിയിലുള്ള ജനങ്ങളെ കാവലിട്ടെന്നും അറിഞ്ഞു. വ്യക്തമായി തീരുമാനമെടുത്ത് അതിലിടപെടുന്നതിന് മുമ്പ് റാണി തിരുമനസ്സിനെ വിവരമുണർത്തിക്കാമെന്ന് കരുതിയാണ് മടങ്ങിപ്പോന്നത്.
ഇരവിപ്പിള്ള അതിലിടപെടണം.
ആദ്യം അവർ കള്ളനെ കാവലേൽപ്പിച്ചു, ഇപ്പോൾ കള്ളന് കാവലിരിക്കുന്നു. ലജ്ജാവഹം. ഇതൊക്കെ എന്താ ഇരവിപ്പിള്ളെ നാം കേൾക്കുന്നത്, കാണുന്നത്, അറിയുന്നത്? ഒക്കെയും അനർത്ഥങ്ങളല്ലേ?
അനർത്ഥങ്ങൾ ഉണ്ട് റാണി തിരുമനസേ. പക്ഷേ അനർത്ഥങ്ങൾ മാത്രമായി ഒരു കാലവും ദേശവും അവസാനിക്കുന്നില്ലല്ലോ. മാറും, മാറി വരും. എല്ലാം മാറി ഒരു നല്ല ദിനം പിറക്കും റാണി തിരുമനസേ.
അതെ, ദേശത്തെ അനർത്ഥങ്ങൾ മാറണം. അത് മാറാതെ നമ്മുടെ മനസ്സിന് ശാന്തിയില്ല ഇരവിപ്പിള്ളെ.
അതറിയാം റാണി തിരുമനസേ. അവിടുന്ന് കൊച്ചു തമ്പ്രാക്കളെയും കൂട്ടി ഒരു പുറം യാത്രയ്ക്ക് ഇറങ്ങുന്നത് ഉചിതമായിരിക്കുമെന്ന് അടിയന്റെ പഴമനസ്സിൽ ഒരാശയം. മനസ്സ് ശാന്തമാകും.
ഉം, അതും ചിന്തിക്കാം. വരട്ടെ. എന്തായാലും ഇപ്പോൾ ഇരവി വീണ്ടും അനന്തപുരത്ത് പോണം. തിരുവാഭരണം മോഷ്ടിച്ചതായി പറയുന്ന ആ നമ്പിയെ കണ്ടുപിടിക്കണം. അദ്ദേഹം എവിടെയായാലും വേണ്ടില്ല, അവിടെ ചെന്ന് കാണണം, സംസാരിക്കണം, നമ്മെ മുഖം കാണിക്കാൻ നിർദ്ദേശിക്കണം. സത്യം എന്തായാലും അതിന്റെ പൂർണ്ണതയിൽ നമുക്കറിയണം.
കൽപ്പന പോലെ റാണി തിരുമനസേ, അടിയൻ ഇപ്പോൾ തന്നെ പുറപ്പെടുകയായി.
അങ്ങനെയാവട്ടെ. ലജ്ജാവഹം. കൊടുമൺ പിള്ളയും വഞ്ചിമുട്ടം പിള്ളയും നേർക്കെതിർത്ത് വന്നപ്പോൾ ഇരവിപ്പിള്ളയുടെ വാളെന്താ വാഴനാരായി പോയോ? കയ്യെന്താ കാശിക്ക് പോയോ?
പൊറുക്കണം, പരാജയപ്പെട്ടുപോയി റാണി തിരുമനസേ. കൊടുമൻ പിള്ളയും വഞ്ചിമുട്ടം പിള്ളയും കൂടി നേർക്ക് തിരിഞ്ഞു വന്നപ്പോ ഒരു നിമിഷം മനസ്സൊന്ന് പതറി. അടവുകൾ പിഴച്ചു. അങ്ങനെ സംഭവിച്ചു പോയതാ.
കേരളവർമ്മയ്ക്കെതിരെ പടയിറങ്ങുമ്പോൾ അതിന്റെ മുന്നിൽ നിന്ന് നയിക്കാൻ നാം ഒഴിവ് കണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഇരവിപ്പിള്ള. പതറിപ്പോയത്രേ. കേരളവർമ്മയുടെ സൈന്യത്തെ നേരിടുമ്പോൾ മുന്നിൽ ഒരുമിച്ച് വരുന്നത് കൊടുമൺ പിള്ളയും വഞ്ചിമുട്ടം പിള്ളയും മാത്രമായിരിക്കില്ല. നാട്ടിൽ പ്രഭുക്കന്മാർ ഒട്ടുമുക്കാലും ആ ഭാഗത്ത് അണിനിരക്കും. ഇതാണ് അവസ്ഥയെങ്കിൽ അന്നും ഇരവിപ്പിള്ളയുടെ കൈ വിറയ്ക്കുമല്ലോ, മനസ്സ് പതറുമല്ലോ. കഷ്ടം. ഇളമ്പേൽ പോറ്റി,
അടിയൻ.
ഇവിടെ നാം തോറ്റുകൂടാ. പിള്ളമാരുടെ സംരക്ഷണത്തിലിരിക്കുന്ന നമ്പിയെ ഏതു വിധത്തിലായാലും പിടിച്ചുകെട്ടി കൊണ്ടുവരണം. ഇല്ലെങ്കിൽ നമ്മളും ഈ ദേശവും പിള്ളമാരോട് തോറ്റതിന് തുല്യമായി പോവും. സൈന്യവുമായി പോയിട്ടായാലും പിള്ളമാരുടെ സംരക്ഷണത്തിൽ നിന്ന് നമ്പിയെ പിടിച്ചുകൊണ്ടുവരണം. ഇളമ്പേൽ പോറ്റി വേണ്ടത് ചെയ്യണം.
അടിയൻ.
റാണി തിരുമനസ് പൊറുക്കണം. ഇരവിപ്പിള്ള ധരിപ്പിച്ചത് ഒരു പരിധിവരെ സത്യമാണ്. നമ്മുടെ ചാരന്മാർ ചിലർ അവിടുത്തെ വിവരങ്ങൾ ധരിപ്പിച്ചിരുന്നു. നമ്പിയെ സംരക്ഷിക്കുന്നത് സത്യത്തിൽ പിള്ളമാരല്ല തിരുമനസ്, പൗരജനങ്ങളാണ്. പൗരജനങ്ങളുടെ സംരക്ഷണത്തിലിരിക്കുന്ന നമ്പിക്ക് പിള്ളമാർ ഒരു അധിക സംരക്ഷണം നൽകുന്നു എന്ന് മാത്രം.
നമ്പിക്ക് പൗരജനങ്ങളുടെ സംരക്ഷണമോ? തിരുവാഭരണം മോഷണം പോയതും അത് നമ്പി മോഷ്ടിച്ചതുമായുള്ള ആരോപണങ്ങളൊന്നും അവരറിയുന്നില്ലേ?
അതൊക്കെ അറിയുന്നുണ്ടെങ്കിലും അവർ വിശ്വസിക്കുന്നില്ല റാണി തിരുമനസ്. ഇതിനെ അവർ തരണനെല്ലൂർ പോറ്റിയുടെ ആത്മഹത്യയുമായി ചേർത്ത് വായിക്കുന്നു. നിരപരാധിയായ നമ്പിയെ മറ്റെന്തോ കാരണങ്ങൾ കൊണ്ട് റാണി തിരുമനസിന്റെ ആൾക്കാർ പീഡിപ്പിക്കുന്നുവെന്ന് അവർ വിശ്വസിക്കുന്നു.
പൗരജനങ്ങളുടെ ധാരണ തിരുത്തണം. അതിന് ആയുധത്തിന്റെ വഴി പോരല്ലോ. അവരോട് ആശയവിനിമയം നടത്താൻ നമുക്കിടയിൽ നിന്നും ആളുകൾ ഇറങ്ങണം.
കൽപ്പന പോലെ റാണി തിരുമനസ്.
പിന്നെ എന്തു തന്നെ സംഭവിച്ചാലും നമ്പിയെ പിടിച്ചുകൊണ്ടുവരണം. അതുപോലെ അടിയന്തരമായി നാം മതിലകത്തേക്ക് പുതിയ നമ്പിയെ നിയോഗിക്കുകയാണ്. അതിനുള്ള നടപടികൾ നീക്കിക്കൊള്ളൂ.
കൽപ്പന പോലെ റാണി തിരുമനസ്.
പിന്നെ ഇളമ്പേൽ പിള്ളമാരോടൊന്ന് സംസാരിക്കണം. തിരുവാഭരണം മോഷ്ടിച്ച നമ്പിയെ സംരക്ഷിക്കുന്നത് ഉചിതമല്ലെന്ന് അവരോട് പറയണം.
റാൻ.
അതുപോലെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കാര്യങ്ങൾക്ക് കുറവുകൾ വന്നുകൂടാ. നമുക്ക് ഉടൻ തന്നെ ക്ഷേത്രദർശനം നടത്തുകയും വേണം. പുതിയ നമ്പിയുടെ കാര്യം പോറ്റുമാരുമായി ചർച്ച ചെയ്യണം.
തെറ്റുകൾ സഹജമാണ്. സഹജമായി ഈ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് ശരിയിലേക്ക് നീങ്ങുമ്പോഴാണ് മാനുഷികമായ നന്മ സാഫല്യത്തിലെത്തുന്നത്. അതാണ് മനുഷ്യജന്മത്തിന്റെ പൂർണ്ണത. ആ പൂർണ്ണത ലക്ഷ്യമാക്കുമ്പോൾ മനുഷ്യൻ ശ്രേഷ്ഠനാകുന്നു.